ഈ ചകിരിയും കൊണ്ട് തൂത്താ നല്ല പെട്ടെന്ന് പോകും അല്ലേ? മണ്ണെണ്ണ അപ്പൊ കൈ മണ്ണെണ്ണ വെളിച്ചെണ്ണ പറ്റിയേക്കുന്നത്?
രണ്ടുമുണ്ട്. മണ്ണെണ്ണ പറ്റേച്ച്.
ആണോ പെട്ടി? ആ, ഈ മണ്ണെണ്ണ ചക്ക വെള്ളത്തില്ല, മണം വരത്തില്ല.
ഒത്തിരി കുഴച്ച് വരുത്തന്നേ ഉള്ളൂ. ശകലം പറ്റി അരക്കി കളഞ്ഞ് കയ്യിൽ.
അല്ല, അത് ചക്കയെ പിടിക്കത്തില്ലല്ലേ?
ഇല്ല, ഒത്തിരിയായി പിടിക്കും. ശകലമൊക്കെ പിടിക്കില്ല. അപ്പോൾ നമ്മൾ അതിനായി ചക്ക അരക്കൂളുള്ള മണ്ണെണ്ണ പറ്റി കളഞ്ഞേച്ച് തുള്ളി വെളിച്ചെണ്ണ കയ്യിൽ തൂക്കുമ്പോൾ അതങ്ങ് മാറും. ചക്ക പിടിക്കത്തില്ല.
പപ്പ ഇതുവരെ ഉണ്ടല്ലോ ചക്ക പൊളിച്ച് തിന്നത്തേ ഉള്ളായിരുന്നു. ഈ ഇടയ്ക്കായിട്ടാണ് ഈ ചക്ക ഒരുക്കാനൊക്കെ കൂടുന്നത് കേട്ടോ. മമ്മിയുടെ കൈക്ക് വേദനയായി തുടങ്ങിയപ്പോളേ, മമ്മി പണി മുടക്കാൻ തുടങ്ങിയപ്പോഴാണ് പപ്പ പണി തുടങ്ങിയത്. ഇത് ഞങ്ങളുടെ വർക്ക് ഏരിയ കേട്ടോ. ഞങ്ങൾ ഇവിടെ ഇരുന്നാണ് ചക്കയൊക്കെ ഒരുക്കുന്നത് ഒക്കെ. അങ്ങനെ ഒന്ന് വേവിക്കാനുള്ള ചക്ക കിട്ടി. എല്ലാം പൊളിച്ച് ഇതിൻ്റെ അകത്തിട്ടു. അതിൻ്റെ അകത്ത് നിന്ന് ചകണിയെല്ലാം കളഞ്ഞ് നമ്മൾ ഒരുക്കി ഇതുണ്ട്, ഇതിൻ്റെ അകത്തോട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ദേ ഒരുക്കി ഇടുക. അതിന് രണ്ട് ചക്ക നമ്മുടെ പ്ലാവേന്ന്, ഞങ്ങളുടെ പ്ലാവേലെ രണ്ട് ചക്ക കിട്ടി. അത് പഴുക്കാൻ വേണ്ടി മാറ്റി വെച്ചു. ഇത് നമ്മുടെ അമ്മാച്ചൻ്റെ മോൻ കൊണ്ടുതന്ന രണ്ടെണ്ണം. ഒന്ന് നമ്മളിപ്പോൾ പൊളിച്ചു. ഇതും ഇത് പഴുത്ത, ഒരു പഴുത്തതും കിട്ടി, ഒരു പച്ചയും കിട്ടി. നമ്മുടെ നാട്ടിൽ ഞങ്ങളുടെ ഏരിയയിലെ ചക്കയെല്ലാം തീർന്നു ഇല്ലേ? ഉണ്ടോ?
ഇല്ല, ഇവിടുത്തൊക്കെ തീർന്നു. അത് നമ്മുടെ ഈ ഏരിയയിൽ.
ഇല്ല ഇല്ല, ഈ ഏരിയ കുറവാണ് ഇപ്പോൾ. തീരാറായി, എല്ലായിടത്തും തീരാറായി. അതുപോലെ മഴയായില്ലേ. എന്തായാലും കിട്ടി, രണ്ടെണ്ണം കിട്ടി. ഞങ്ങളുടെ പ്ലാവേലും രണ്ടെണ്ണം ചെറുതുണ്ടായിരുന്നു.
കർക്കിടക കഴിഞ്ഞില്ല.
ആ കുമ്പളപ്പം ഉണ്ടോ? പഴുത്തത് പഴുത്തത് ഇത് വേവിച്ചിട്ട് നാളെ എടുത്താൽ മതി. ചക്ക പഴുത്ത ചക്കക്കുരു ഇടുന്നുണ്ടോ?
ചക്കക്കുരു ഇട്ടാൽ നല്ലതാ, അല്ലെങ്കിൽ പൊരിച്ചേറി വെക്കുവോ.
രുചി കിട്ടും.
രുചി കിട്ടും.
ഇടയ്ക്ക് ഇടയ്ക്ക് കടിക്കും ചക്കക്കുരു ഇട്ടാ അല്ലേ?
അല്ല, പൊടിഞ്ഞു കയറും.
ആ, പൊടിഞ്ഞ് തരും.
പൊടിയൊക്കെ രുചിയുണ്ട്, മുറുക്കം കിട്ടും.
ആ, അതേ സമയത്ത് ബീഫ് നമ്മൾ കൊണ്ട് എടുത്തതിൻ്റെ ബാക്കി കേട്ടോ. എടുത്തതിൻ്റെ ബാക്കി കുറച്ചുണ്ടായിരുന്നു, അത് എടുത്ത് വെള്ളത്തിൽ ഇട്ടേക്കുക. ബീഫും ചക്കയും ഇന്ന്. അല്ലേ? ചക്കയാ കട്ടിയുണ്ട്. ഇത് വറക്കാൻ കൊള്ളാമെന്നാണ് അവൻ പറഞ്ഞത്.
ഇല്ല.
ആണ്. ആ, കൊള്ളാമെന്നാ പറഞ്ഞു.
നമ്മളന്ന് അന്ന് തന്നതല്ലേ?
ഇത് വേറെയാ, വേറെ ഏതാ വീട്ടിൽ നിന്ന്.
അല്ല, അന്ന് തന്നേക്ക് അവിടെ മൂന്ന്.
നല്ല കേട്ടോ.
മൂന്നെണ്ണം കൊണ്ട്.
ടേസ്റ്റ് ഉണ്ട്. പച്ച നല്ല ടേസ്റ്റാണ്.
പച്ചനും രുചിയുണ്ട്.
നല്ല.
ഷുഗറുള്ളവർക്ക് പച്ച ചക്ക.
ഷുഗറുള്ളവർക്കോ?
വേവിച്ചത് തിന്നാം, പച്ച തിന്നാം. പച്ചച്ചുള തിന്നാൻ ദോഷമില്ല. വേവിച്ചും തിന്നാം ചക്ക, എത്ര വേണമെങ്കിലും
ഷുഗർ കുറയും.
കപ്പ തിന്നാതെ കപ്പയും ചോറ് തിന്നാ ചക്ക തിന്നാ.
ചക്ക തിന്നാ നല്ല, ഷുഗറിന് നല്ലതാന്നാ പറയുന്നത്.
അരക്ക് ഇത് ഇത് ഒത്തിരി അരക്കില്ല അല്ലേ? ചില ചക്കയ്ക്ക് ഭയങ്കര അരക്ക്. ഇതിന് അത്ര ഇല്ല, കുറവാ കുറവാ.
അതൊക്കെ ഉണ്ടാക്കണം ഞാൻ ഒത്തിരി.
ഈ മടലുണ്ടല്ലോ, ഈ ചക്ക തന്നവർക്ക് അവിടുത്തെ വീട്ടുകാർക്ക് തന്നെ നമ്മൾ കൊടുക്കും തിരിച്ച്. അങ്ങ് അവിടെ തന്നെ കൊണ്ട് കൊടുക്കും കേട്ടോ. എന്തായാലും നമ്മൾ കളയുവാണ്, വെറുതെ ഞാൻ കളയത്തേ ഉള്ളൂ. അവർക്ക് പശു ഉള്ളതുകൊണ്ട് ചക്ക തന്ന വീട്ടിൽ തന്നെ തിരിച്ച് എൻ്റെ മടൽ ചകിണി ഞാൻ കൊടുക്കും.
ഇതിൻ്റെ ഇതുകൊണ്ടില്ല.
ആ, എല്ലാം എടുക്കും. ചക്ക എല്ലാം നമുക്ക് യൂസ് ചെയ്യാന്നേ. മുള്ളു മാത്രം കളയും അല്ലേ? ബാക്കി എല്ലാം യൂസ് ചെയ്യാന്നേ.
എല്ലാം എല്ലാം ഉപയോഗിക്കാം. തേങ്ങ കുരു പാടി.
മുറിച്ച് ചക്ക, ആ വറുത്ത ചക്ക കുറയ്ക്കും കേട്ടോ. വറുത്ത ചക്ക വരിക്ക.
വരിക്കച്ചക്ക, വരിക്ക പഴുത്തതേ.
ആ, നല്ല കേട്ടോ, കുഴപ്പമില്ല.
വരിക്കപ്പഴം.
നല്ല മണമുണ്ട് അല്ലേ കാശിനെ? മണമുണ്ട് ഇല്ലേ ഇവിടെ? എല്ലാം അവനവൻ്റെ, എല്ലാം അവനവൻ്റെ. ഞാൻ ഇവിടെ വഞ്ഞ് അവനവന് പച്ചോണ്ടിരിക്കുവായിരുന്നു. ഓടി ഇവിടെ വഞ്ഞ് മണം അടിച്ചിട്ട് വൈക്ക പയ്യം.
ഒരു തരിയമ്പലത്തിൽ ഒരാള് വെച്ച് തരിയമ്പളം ഒരാൾ ചെത്തിത്തോണ്ട് ഇരിപ്പാട് നമുക്ക് കാണാം വീട്ടിൽ തന്നെ.
തൈരുമ്പഴം, വരിക്കപ്പഴം.
ആരാത്? അപ്പച്ചൻ.
അപ്പഴേ അപ്പച്ചന്
അപ്പച്ചൻ ചെത്തുവാ. ഞാൻ ഇതുപോലെ ഇതുപോലെ ചെറിയ ചെറിയ പീസ് ആക്കി വെക്കും കേട്ടോ എല്ലാം. എന്നിട്ട് അന്നേരം ഇത് ഇളക്കാൻ എളുപ്പമാണ്. ഈ അരിയുന്ന ആരാന്നറിയാ? അതെ, എന്നെ മാല കേട്ടോ, നല്ല സൂപ്പറായിട്ട് അരിയും കേട്ടോ.
അമ്മ, അമ്മ, പപ്പ, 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 എന്റെ ഷൂ എല്ലാം ഇവിടോട്ട് വന്നു.
കണ്ടോ, കച്ച കച്ച കച്ചാന്ന്. ആ ആ അവിടെ വെച്ചോ. ഓക്കെ ഓക്കെ. ഉണ്ടാ കച്ച കച്ച കച്ചകാന്നരി. അവിടെ ഇവിടെ വന്ന് സൂഹിക്കാന്ന് വിചാരിച്ചാൽ ഇങ്ങോട്ട് വരണ്ട കേട്ടോ. ഇവിടെ വന്നാൽ നമുക്ക് പണി തന്നെ കേട്ടോ. ഇന്ന് നല്ല വെയിലാ, കട്ട വെയിലാ, നല്ല അത്യാവശ്യം വെയിലുണ്ട് കേട്ടോ. ഇന്ന് രാവിലെ നല്ല മഴയും കാറ്റുമായിരുന്നു. നല്ല മഴയല്ല കേട്ടോ, പന്ന മഴ. മഴയൊന്നും നമ്മൾ നല്ലതെന്ന് പറയണ്ട, നല്ല വെയിൽ. ഇന്ന് വെയിലുണ്ട് കേട്ടോ. ഇവിടെ വന്നാൽ നമ്മളെ അവിടെ നിന്ന് ഇവിടെ വന്ന് നമ്മൾ റെസ്റ്റ് എടുക്കാം, ഇവിടെ അടിച്ച് പൊളിക്കാം. പോയി അടിച്ച് പൊളിച്ചിട്ട് വരാൻ നമ്മുടെ കൂട്ടുകാർ പറയും. ഇവിടെ അടിച്ചു പൊളിക്കുന്നില്ല, പിള്ളേരുടെ തുണി കഴുകണം. ഇപ്പൊ അപ്പനും അമ്മയും കൈ വയ്യ. എല്ലാവർക്കും പ്രശ്നമാ. വാഷിംഗ് മെഷീനകത്ത് ഇട്ടൊന്ന് അടിച്ചിട്ട് ഇന്ന് വെയിലുള്ളതുകൊണ്ട് പടക്കാന്ന് ഇട്ട് കഴിഞ്ഞാലേ ഉണങ്ങി കിട്ടും. ഈ കഴിഞ്ഞ വട്ടം ഒത്തിരി കരിയാപ്പിലുണ്ട്, എല്ലാം പോയല്ലോ.
വെട്ടിക്കളഞ്ഞ അത് പുഴു തിന്നിട്ട് വല്ലാതാവുക.
എന്തോ മുരടിച്ച് ഇതിനെ ഏതാണ്ട് ഇത് തളിക്കണം.
ചോനൽ കയറുന്നുണ്ട്, അതാ കൂടുതലും പോകുന്നത്.
ആ, ഇതിനേതോ ആരോ പറഞ്ഞായിരുന്നു കരിയാപ്പില നല്ലതായിട്ട് വളരാൻ. അതിൻ്റെ ചുവട്ടിൽ ഐസ് ഇട്ട് കൊടുക്കണം വളരാൻ. പിന്നെ ഏതാണ്ട് മരുന്ന് ഉണ്ട്.
ഐസിട്ടാ അവരാക്കി.
ആ വെളിച്ചെണ്ണ, ആ വെളിച്ചെണ്ണ, കടുക് പൊട്ടിച്ചിട്ട് ബാക്കി ഇട്ടോമേ. എല്ലാം ഇട്ടു, എല്ലാം ഇട്ടു. തേങ്ങ കൊത്തിട്ട് അത് മൂത്തിട്ട് ബാക്കി ഇടുന്നുള്ളൂ അല്ലേ?
ആ, അത്രേ ഉള്ളൂ.
മൂത്ത് മൂത്ത് മൂത്തു. ചക്കയ്ക്ക് തേങ്ങ വേണ്ടേ? അത് പച്ച തേങ്ങയല്ലേ വേണ്ടേ?
വേണം വേണം. പച്ച തേങ്ങ.
ഇത് ഉണക്ക തേങ്ങയായിരുന്നു കേട്ടോ, കൊപ്ര പോലത്തെ. എല്ലാം ഇട്ടു. ഇത് ചെറിയ ബീഫ് കറി കേട്ടോ, ചെറിയത്. എന്നുവെച്ചാൽ നമ്മൾ കഴിഞ്ഞ നേരത്തെ എടുത്തിട്ടേ ബാക്കി വെച്ചത്. അപ്പോൾ ചക്ക കിട്ടിയപ്പം എന്നാൽ പിന്നെ രണ്ടും കൂടെ അങ്ങ് ചാമ്പിയേക്കാന്ന് വിചാരിച്ച് എല്ലാം സെറ്റാക്കുക. ബീഫ് ശകലം ഇട്ടേ ഇളക്കി മസാല ഇട്ട് ഇളക്കി കുക്കറിൻ്റെ അകത്ത് വെച്ച് വേവിച്ചിട്ടുണ്ടേ. ഇത് വീറ്റുകളെല്ലാം ഒന്ന് മൂക്കാൻ വേണ്ടി ഇച്ചിരി ഉപ്പിട്ട് സെറ്റാക്കി. മല്ലിപ്പൊടി മസാലയും മഞ്ഞൾപ്പൊടി എല്ലാം ഇട്ടിട്ട് അത് മൂപ്പിച്ച് റെഡിയാക്കി. അതിൻ്റെ അകത്തോട്ട് നമ്മൾ ബീഫ് ഇട്ട് മസാല ഇട്ടിട്ട് നല്ലോണം ഇളക്കി അടച്ച്. അപ്പോൾ ഇത് കായ ഇടുന്നുണ്ടോ?
ആ, കായപ്പൊടി ഇടണം.
കായപ്പൊടി.
കായ നല്ലതാണ്.
കായപ്പൊടി നല്ലതാണ്.
ഈ ഇറച്ചിക്ക് നല്ലതാണ്.
ഞങ്ങൾ ഇടാറുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. നമ്മുടെ കൃഷ്ണകുമാർ ഇടാറുണ്ടെന്ന് തോന്നുന്നു. ഞങ്ങൾ വെക്കാറുള്ളപ്പോഴേ അവൻ എന്തൊക്കെ ചാടിക്കുന്നത് കാണാം.
ആ, ഇറച്ചി ഇത്.
ടേസ്റ്റാ.
ആ, ശരി.
ഇതൊന്നും അല്ല കേട്ടോ, ഞങ്ങളുടെ ബീഫ് കറി ഇങ്ങനല്ല. ഇത് തട്ടിക്കൂട്ടല്ല കേട്ടോ. നമ്മുടെ ട്രഡീഷണൽ ബീഫ് കറി ഇതല്ല. ഞങ്ങൾ വെക്കുന്ന വീട്ടിൽ വെക്കുന്ന ഇതൊന്നും അല്ല. ഇത് നമ്മളെ തട്ടിക്കൂട്ടലാണ്. പെട്ടെന്നുള്ള ചക്കയുടെ കൂട്ടത്തിൽ ഇത് നേരത്തെ മേടിച്ച ബീഫാണേ. ഇന്ന് ഇതിനു വേണ്ടി എടുത്താ ഈ ചക്കയുടെ കൂടെ. ആ കായ വേണം, പാകായപ്പൊടിയാ ഇട്ട് ഇട്ട്.
കായപ്പൊടി.
ആ ശരി ഇട്ട്.
കട്ടക്കായമായിരുന്നു അത് ഇടണ്ടേ ഇനിയിപ്പം. അതുകൊണ്ട് തേങ്ങ ഇതങ്ങ്.
കായപ്പൊടി ഇട്ട്. അപ്പോൾ എല്ലാ മസാല നമ്മളിട്ട് എല്ലാം ഇട്ട് കേട്ടോ. വീട്ടു മസാല എല്ലാം ഇട്ട് ഒരുമിച്ച് ഇളക്കി സെറ്റ് ചെയ്ത് ലാസ്റ്റ് കായപ്പൊടി ഇട്ട്. നേരത്തെ കായ കട്ട ഇടണ്ട, കായപ്പൊടി ഇപ്പോൾ ഇട്ടു. ഒറ്റ ഒറ്റ പൊട്ടു ഇത്. പൊട്ടു പൊട്ടി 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 കേട്ടോ. പാത്രത്തിൽ ഒഴിച്ചാൽ മതിയായിരുന്നു. ഇതാണോ നമുക്ക് ചക്ക കൊണ്ട് തന്ന ഇവരാട്ടോ മനു, അത് നമ്മുടെ അപ്പച്ചനും കൂടെ കേട്ടോ, അമ്മയുടെ അപ്പൻ. അവർ രണ്ടും കൂടെ വരിക. ചക്ക വേവിച്ചത് ബീഫും കൂടെ ഞങ്ങൾ ഒരുമിച്ച് കഴിക്കാനാ. മഞ്ഞപ്പൊടി ഉപ്പ് ഇട്ടില്ലേ? എന്നിട്ട് വെള്ളം ഒഴിക്കണോ? വെള്ളം ഒഴിച്ചില്ല?
വെള്ളം വെള്ളം ഒഴിച്ചു.
വെള്ളം ശാലോ ഒത്തിരി കുറച്ച് വെള്ളം ഒഴിച്ചേ.
വെള്ളം കുറച്ച് കുറച്ച് വെള്ളം.
എന്നാ ആ ഓക്കെ. പിന്നെ അടച്ച് വെക്കുക.
അടച്ച് വെക്കുക. ഇനി തേങ്ങായും കരിയാപ്പിലയും വെളുത്തുള്ളിയും ജീരകവും എല്ലാം കൂടെ ചതച്ച് ഇതിനകത്ത് ഇടുക.
ഇതിൻ്റെ മണ്ടയ്ക്ക് ഇട്ട് ഇളക്കുവാണോ? ആ ആ മസാല എല്ലാം ചേർത്ത് ചക്ക തേങ്ങ അരച്ച് ചേർത്തല്ലേ?
എല്ലാം ചേർത്ത്. ആ, ചതച്ച്.
ചതച്ച് തേങ്ങ ചതച്ച് അരക്കല്ല, ചതച്ചിട്ട് ഇട്ട് വെള്ളം ഒഴിച്ചു. പച്ചമുളകും
വെളുത്തുള്ളി, ജീരകം.
വെളുത്തുള്ളി, പച്ചമുളക്, കരിയാപ്പില, ജീരകം, ഇത്ര ഉള്ളല്ലേ. ഇനി ആവി കയറി ഇളക്കണം അല്ലേ? ചക്ക ഏകദേശം വേഗറായി. നമുക്ക് ചക്ക കഴിക്കണമെങ്കിൽ ഇല ഇട്ടിട്ട് ഇലയ്ക്കകത്തൊരു ചക്ക കഴിക്കണം നല്ലതായിരിക്കും. കാരണം നമ്മുടെ ഇവിടെ വാഴയാണ്, ഞാലിപ്പൂവും വാഴ നിൽപ്പുണ്ട് കേട്ടോ. ശകലം ഇല എടുക്കാം. ചക്ക ഇളക്കുന്ന വലിയ പണിയൊന്നുമില്ല കേട്ടോ. എന്നാലും കൈക്ക് ബലം കൊടുക്കണം, അതുകൊണ്ട് ചിലപ്പോൾ നമ്മളെ എല്ലാ പണിയും ചെയ്യേണ്ടി വരും.
അമ്മയുടെ കൈക്ക് വേദനയാണേ, അതുകൊണ്ടാണ്. അപ്പം ഇവിടെ വന്നാൽ എല്ലാ പണിയും നമ്മൾ ചെയ്യണം. ഒന്നാമത് നമ്മൾ വീഡിയോ ചെയ്തില്ലേ, നമ്മൾ കുക്കിംഗ് വീഡിയോ ഒക്കെ ചെയ്തപ്പം നമ്മളെല്ലാം ചെയ്യുമെന്നുള്ള ധാരണയിലേ പല പണിയും നമ്മുടെ മണ്ടയ്ക്ക് വരും. ഇപ്പം നമ്മൾ വീഡിയോ ചെയ്തിട്ട് ആ അടിപൊളിയാന്ന് പറയത്തില്ലേ? അപ്പം എടാ വരുമ്പോൾ അത് ചെയ്യണം, ഇത് ചെയ്യണം, ചക്ക വേവിച്ച് തരണം, ഇത് ഇങ്ങനെ. ഇതാണ് തുടുപ്പ് കേട്ടോ, തുടുപ്പ്, ചക്ക ഇളക്കുന്ന തുടുപ്പ്. ഇത് ഒത്തിരി വർഷമായതല്ലേ?
ഉം, ഉം.
ഒരുപാട് വർഷമായ സാധനം, ഒത്തിരി വർഷമായ സാധനം.
ഒത്തിരി വർഷമായി.
വേറെ ഒരെണ്ണം ഉണ്ടായിരുന്നോ? ഇതേ ഉള്ളോ?
ഇതേ ഉള്ളായിരുന്നു. നേരത്തെ ഉള്ള ഒരെണ്ണം ഒടിഞ്ഞു പോയതാ.
പോയോ? ഇത് വന്നാലും ഒരു 10, 15 എത്ര വർഷമായി അല്ലേ? 5 വർഷമായി.
ആ, പിന്നെ 10-20 വർഷത്തിൽ കൂടുതലായി.
20 വർഷം മേൽ പഴക്കമുള്ള തുടുപ്പാണിത്. ഇങ്ങനെ ഇളക്കാം, ഇങ്ങനെ ഇളക്കാം, ഇങ്ങനെ ഇളക്കാം. എന്നിട്ട് ക്രോസ് ഇങ്ങനെ അടി പിടിക്കാതെ അടിയിൽ നിന്ന് ഇളക്കണം. ചക്കക്കുരു എന്ന് വെച്ചാൽ ഇടയ്ക്ക് കിടപ്പുണ്ട് ഇതിലുമേ.
ഉം. ഉം. ചക്കക്കുരു കേട്ടോ ഇതിനകത്ത്.
അതാ ഈ കട്ടയ്ക്ക് എടുക്കുന്നത് അല്ലേ?
ആ, കട്ടയ്ക്ക് കിടക്കുന്നു.
മതി, ഇളകി മതിയോ?
ആ, മതി മതി മതി.
ആയോ ആയോ?
ഇളകിയല്ല, ഇളകി, നല്ലപോലെ ഇളകി. ആ, ഉപ്പുണ്ടോ നോക്കിയേ. ഉണ്ട്.
ഉണ്ട്. നല്ല ചൂടാ, ചൂടോടെ ചൂടോടെ കഴിക്കുന്ന കാണിക്കാം ഞാൻ എങ്ങനെയാണേ, അതാണ് സ്റ്റൈല്.
ആ, ചൂടോടാണ് കഴിക്കേണ്ടത്.
ഈ ചൂടാ. ഞാൻ നമ്മൾ വിളമ്പോട്ടെ. പ്ലേറ്റ് എടുക്കണേ. പ്ലേറ്റ് എടുത്തിട്ട് ഇതല്ലേ ഇല ഇടുക. ഇല ഇട്ടിട്ട് കഴിക്കാൻ തുടങ്ങി. ഈ ചൂടോടെ ഇതിനെ വിളമ്പിയിട്ട് ഇല വെച്ച് കഴിഞ്ഞാണ്ടല്ലോ വെറൈറ്റി സാധനം. വെച്ചാൽ ഇത് ഈ വാടുമല്ലോ, ഇല വാടി കഴിയുമ്പോൾ വേറൊരു ടേസ്റ്റാണ് ഇല വാടിയെ. അതിനകത്തോട്ട് നമ്മൾ ബീഫ് കറിയും കൂടെ അത്യാവശ്യം നമ്മൾ ഗ്രേവി ഇട്ട് എടുത്തേക്കുന്നത്. അതാ ഇളകി ഇവനെ അതിൻ്റെ മണ്ടയ്ക്കൂടെ ഒഴുകി ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് കഴിക്കുവാണെങ്കിൽ അടിപൊളിയായിരിക്കും. വെറൈറ്റി ടേസ്റ്റാണ്. എല്ലാവർക്കും വെള്ളം പോലെ എല്ലാം കൊടുക്കണം. ഇനി അപ്പച്ചന് കൊടുക്കണം. ഞാൻ ആദ്യം ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. നല്ല ചൂടാ കേട്ടോ, ഭയങ്കര ചൂടാ.
അത് കഴിഞ്ഞ് 10 മിനിറ്റ് കഴിഞ്ഞ് കഴിക്കാം.
നീ കഴിക്കുന്നില്ലേ?
അത് കഴിഞ്ഞ് 10 മിനിറ്റ് കഴിക്കാം.
10 മിനിറ്റ് കഴിച്ചിട്ട് കഴിച്ചാൽ മതി. അല്ല, ഇല്ലില്ല, ഇത് കുഴപ്പമൊന്നുമില്ല, കുഴപ്പമില്ലടാ, നമ്മളല്ലേ ഉണ്ടാക്കുന്നത്.
എൻ്റെ സവളയും കൂടെ അരിച്ചാൽ.
അപ്പോൾ സൂപ്പർ കേട്ടോ, കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ട്. മസാല ശകലം കുറവാണ്, മസാല കുറവാണ്, ബീഫ് കുറവായിരുന്നു കേട്ടോ, അതിനനുസരിച്ച് നമ്മൾ മസാല ഇട്ടുള്ളൂ.
ഉം.
അതാ അപ്പച്ചെടുക്കാം, അപ്പച്ചനും എല്ലാവർക്കും കൊടുക്കാം.
ഉം.
അത് പറ്റിയത്.
കൈക്ക് ഒത്തിരി ബലം കൊടുക്കണ്ട കേട്ടോ, ഒത്തിരി ബലം കൊടുക്കണ്ട.
മതി മതി മതി.
ഉം. എന്നാ അതുകൂടെ.
മണ്ടയ്ക്കോട്ട് പോയി.
ചൂടോ? ചൂടോ വേണ്ടേ? ചൂടോടെ, ഇത് ചൂടോടെ കഴിക്കണം, എന്നാലല്ലേ ടേസ്റ്റ്. കണ്ടാ?
ഇങ്ങോട്ട് അമ്മ വരത്തില്ല, ഇങ്ങോട്ട് വാ.
കഴിക്കടാ കുട്ടാ.
അമ്മ വാടി തന്ന ചൂട് അടിക്കണ ഈ പപ്പ.
അയ്യോ, കൊള്ളാവോ? കൊള്ളത്തില്ലേ? നീ അത് പറയുന്നത് എനിക്കറിയാടാ. അവനെ ഞാൻ നല്ലതാണെന്ന് പറയാൻ കൊള്ളാമെന്ന് ചോദിച്ചപ്പോൾ കൊള്ളത്തില്ലെന്ന്, കൊള്ളാമെങ്കിലും കൊള്ളത്തില്ലെന്ന് പറയാമെന്ന്. ചക്ക വേവിച്ചില്ല, കപ്പയും വേവിച്ചില്ല.
കൊള്ളത്തില്ലെന്ന് പറഞ്ഞിട്ട് മാക്കടിക്കുന്നുണ്ട്.
മാക്ക് മാക്ക നടിക്കുന്നുണ്ട്.
കൊള്ളാത്തോണ്ടാ.
ഏ, സൂപ്പറോ മനുവേ? എടാ, നീ ഈ പ്രാവശ്യം എല്ലാ ദിവസവും അല്ലെങ്കിൽ എത്ര വട്ടം ചക്ക കഴിച്ചിരുന്നു ഈ കൊല്ലം? കുറെ കഴിച്ചോ?
5-6 തവണ തിന്നു.
ആ, അതിപ്പോൾ ടേസ്റ്റ് ലാസ്റ്റ് കഴിക്കുമ്പോഴാണോ ആദ്യം കഴിച്ചപ്പോഴാണോ ടേസ്റ്റ്? അത് ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് വന്ന ചോദിക്കുമല്ല. എങ്ങനെയുണ്ട്, കൊള്ളാമോ?
കൊള്ളാം, കൊള്ളാം.
ഇത് നിനക്ക് എവിടെ കിട്ടി ചക്ക?
വെള്ളം പിടിച്ചതുകൊണ്ട്.
എവിടെടാ, എവിടെ ചക്ക കിട്ടി?
നമ്മുടെ കൂട്ടുകാരൻ്റെ അവിടെ പ്ലാവേലുണ്ടായിരുന്നു, പോയി പറിച്ചു.
ലാസ്റ്റ് ആയിരുന്നല്ലേ? ഇനിയുണ്ടോ?
ഇനി രണ്ടെണ്ണം കിടക്കണം.
ലാസ്റ്റ്.